നമസ്കാരം, ആയൂർ ടു ഓയൂർ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ Kseb ഓഫീസിലേക്ക് ബിജെപി അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ച് നടത്തി. അപ്രഖ്യാപിത പവർ കട്ടും അഴിമതിയും ആരോപിച്ചായിരുന്നു ജനകീയ മാർച്ച്. മാർച്ച് ബിജെപി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഗിരീഷ് അമ്പാടി ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ കൃത്യമായി നടത്തുവാൻ Kseb ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും അല്ലാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ഗൗരവപരമായ പുതിയ സമരമുറകളുമായി ബിജെപി മുന്നോട്ടു പോകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു.
ഈ ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്കുള്ള ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ ഇടമുളയ്ക്കൽ ഏരിയയുടെ പ്രസിഡന്റ് സുനിൽ അവർകൾ, പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീ ബാലചന്ദ്രൻ പിള്ളൈ, വൈക്കൽ വിജയൻ അവർകൾ, പാർട്ടിയുടെ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ആദർശ്, പാർട്ടിയുടെ മണ്ഡലം സമിതി അംഗം ശ്രീ എൻ.ആർ. ഗോപൻ ചേട്ടൻ, കൈപ്പള്ളി ഗോപാലകൃഷ്ണൻ, പാർട്ടിയുടെ ബൂത്തിന്റെ ചുമതലയുള്ള ബൂത്ത് ഉപരി പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇടമുളയ്ക്കൽ ഏരിയയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ പരിപാടി നടത്തുവാനുണ്ടായതിന്റെ കാരണം, ഇലക്ട്രിസിറ്റി ഓഫീസിൽ ആയൂരിലെ പൊതുജനങ്ങളെ ഇലക്ട്രിസിറ്റി ഓഫീസുകാർ വളരെയേറെ ബുദ്ധിമുട്ടിക്കുകയാണ്. വളരെയേറെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് പറഞ്ഞാൽ യാതൊരു വിധമായ മുന്നറിയിപ്പോ അവരുടെ മൊബൈലിലേക്ക് അവർക്ക് മെസ്സേജോ കൊടുക്കാതെ തന്നെ രാവിലെ മുതൽ ഇരുൾ വെളുവുന്നവരെയും തോന്നുന്ന സമയത്ത് കറണ്ട് കട്ട് ചെയ്യുകയാണ് ഇവിടുള്ളവർ. ഇവിടുത്തെ പൊതുജനങ്ങള്, വ്യാപാരി സമൂഹങ്ങള് ഇവിടെ ഇലക്ട്രിസിറ്റിയെ ആശ്രയിക്കാതെ ഇന്ന് പൊതുജനത്തിന്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത് വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ഈ പരാതിയുമായി ഇത് എപ്പോൾ ഞങ്ങൾക്ക് ഈ കറണ്ടിന്റെ ഇത് പ്രവർത്തനം കറക്റ്റായി തരുമെന്ന് ചോദിക്കുമ്പോൾ ഫോൺ മാറ്റിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ ഇലക്ട്രിസിറ്റിക്ക് അങ്ങനെ ഒരു പ്രവണതയുണ്ട്. നമ്മളൊക്കെ കണ്ടു വളർന്നിട്ടുള്ള, നമുക്ക് കേട്ടറിവുള്ള ഒരു കാര്യമാണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോഴേ ഇലക്ട്രിസിറ്റിയിലെ ഉദ്യോഗസ്ഥര് ഈ ഫോൺ എടുത്ത് മാറ്റിവെക്കും.
പലപ്പോഴും Kseb ഓഫീസിലേക്ക് ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ക്യൂവിലാണ് എന്ന വാക്കോ, നിർഭാഗ്യവശാൽ ഫോൺ എടുത്താൽ അരമണിക്കൂർ കൊണ്ട് വരാം എന്ന് പറഞ്ഞാലും ഇവർ 12 മണിക്കൂർ കഴിഞ്ഞാലും എത്താത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് എന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു.
നമുക്കറിയാം, നിരന്തരമായ പവർ കട്ടിങ്ങിലും നിരന്തരമായ, അതായത് നമ്മൾ ഒരു കാര്യമായിട്ട് Kseb ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കുകയോ അല്ലെങ്കിൽ ഫോൺ എടുത്തിട്ട് നമ്മളെ കളിയാക്കുകയാണ്. ഇപ്പം കറണ്ട് വരും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ആവും എന്ന് പറഞ്ഞ്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയുള്ള ആൾക്കാർ, പ്രായമായ അമ്മമാര്, സുഖമില്ലാത്തവർ വരെ ഈ കാലാവസ്ഥയിൽ ഫാനോ അല്ലെങ്കിൽ ആ വെട്ടമോ ഇല്ലാത്ത അവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഇടമുളയ്ക്കൽ ഏരിയ പ്രസിഡന്റ് ശ്രീ സുനിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബാലചന്ദ്രൻ പിള്ള, ശ്രീ വൈക്കൽ വിജയൻ, മണ്ഡലം സമിതി അംഗം NR Gopan, ward member Shrimati S Thankamani തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇളമാട് സ്വദേശിയായ ഒരാളിന്റെ ശവസംസ്കാരം നടത്തിയ ചൂട്ട് കത്തിച്ചും മൊബൈൽ വെളിച്ചത്തിലും ആയിരുന്നു. അതിനെതിരെ ഇളമാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ രാത്രി 12 മണി വരെ Kseb ഓഫീസ് ഉപരോധിച്ചത് ആയൂർ ടു ഓയൂർ ന്യൂസ് വാർത്തയാക്കിയിരുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആയൂർ Kseb തയ്യാറാകണം എന്നാണ് ആയൂർ ടു ഓയൂർ ന്യൂസിനും പറയാനുള്ളത്.